Hi ladies. Hi. Let's play another game. Okay. Yeah. So this is a music game. Okay. I'll play. uh starting, beginning of a music. Yeah. I mean song. Yeah, yeah. Then I'll, I'll ask somebody. You have to answer. No discussion in between. Music no cheating. Okay. Music, brought, like, music, songs, like, songs, uh, music songs. Ah, songs. songs. Okay. okay. We can songs also. are not all. <laughs> <laughs> നോ ഹമ്മിങ് യു ഹാവ് ടു ഇഫ് യു ആർ ടെല്ലിംഗ് ദറ്റ് ഐ മീൻ ഡസ് ചെയ്യണമെങ്കിൽ ലിറിക്സ് പ്രോപ്പറായിട്ട് പറയണം ഓക്കെ നോ സിംപിൾ സോ യുവർ ഫസ്റ്റ് മ്യൂസിക് മൈ ക്വസ്റ്റനേഴ്സ് ടു ഹർഷ ഓക്കെ ലിസൺ കെയർഫുള്ളി പറഞ്ഞിട്ട് കാര്യല്ല മാർക്കൊന്നും കിട്ടിയിട്ടില്ല നെക്സ്റ്റ് സോങ് ഞാൻ സുപ്പൂവിനാണ് കൊടുക്കുന്നത് നെക്സ്റ്റ് ടു സുപ്പു യുവർ മ്യൂസിക് நோபான் அறிய தெலங்கி பாஸ் வரான் എനിക്കറിയാലോ അല്ല അല്ല അല്ലെ

നെക്സ്റ്റ് സോങ് ടു ഹർഷ ലിസൻ കെയർഫുലി ഹർഷ മാം പാടിക്കോ മനസ്സിലായിട്ടില്ലെങ്കിൽ നോ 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 ടു ടൈംസ് ഐ ഇൽ നോട്ട് പ്ലേബ്ഡ് വൺസ് അഗേൻ ഐ എം പ്ലേയിങ് ഒ റിക്വെസ്റ്റ് അതന്നെ അതെന്നെന്റി അതന്നെ സൂപ്പർ ആ പറ ഇലൂമിനേറ്റ് നിങ്ങൾ സ്റ്റാർട്ടിങ് പറഞ്ഞില്ല വെയിറ്റ് ചെയ്യ അടുത്തത് സൗമ്യന്റെ ചാൻസ് നെക്സ്റ്റ് സൗമ്യ

वेरी रािस शेख इुष्पावद लास्ट क्वेश्चन टू ब्लिस

You yeah, yeah, You movie? Industrial, yeah, industrial. Don't give chance <laughs> to her. <our laughs> <laughs> exactly. So, winner is Harsha. Harsha is the winner. Harsha is winner. her. The clap goes to Harsha.